ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Day by Day with Pathu. ഇന്ന് നമ്മൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇപ്പോൾ നാട്ടിലൊക്കെ ഇലക്ഷൻ്റെ ഒരു ടൈമാണല്ലോ. അതിന് മുമ്പ് നമ്മളൊരു കമ്മ്യൂണിസ്റ്റ് ഫാമിലിയാണ് കേട്ടോ. അങ്ങനെ തന്നെയാണ് പറയാമെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ ഇടതുപക്ഷക്കാരാണ്. അപ്പം പിന്നെ ഇങ്ങനെ വോട്ട് ചോദിച്ച് വീട് കയറാൻ വരുന്നവർക്ക് ഫുഡ് ഉണ്ടാക്കലാണ് ഇന്നത്തെ നമ്മളൊരു ജോലി എന്ന് പറയുന്നത്. അപ്പം അൻപത് ആൾക്കാർക്കാണ് ഫുഡ് വേണ്ടത്. നമ്മൾ ഇതുവരെ അൻപതാൾക്കൊന്നും ഒറ്റയ്ക്ക് ഫുഡ് ഉണ്ടാക്കിയില്ല. അപ്പോൾ നമുക്ക് പാർട്ടിക്കാർ തന്നെ ഒരാളെ വിട്ട് നീണ്ട് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആൾ ചിക്കൻ കറിയും സാമ്പാറൊക്കെ ആൾ വെച്ചോളൂന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറും പിന്നെ വെറും ചോറൊക്കെ ഉമ്മയും വീടിൻ്റെ അടുത്തുള്ളൊരു താത്തയും കൂടിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ കാബേജ് ഉപ്പേരി, തൈര്, അച്ചാർ, പപ്പടം ഇതൊക്കെയാണ് കേട്ടോ മെനു. അപ്പോൾ നമ്മളെ സാമ്പാർ റെഡിയായി കൊണ്ട് നിൽക്കുന്നുണ്ട്. നെയ്ച്ചോറ് അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സാമ്പാർ ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. സാമ്പാർ ഉണ്ടാക്കുന്ന നമ്മളെ പുത്പാടിൻ്റെ മിസ്റ്റർ പോഞ്ഞിക്കര. നിങ്ങളെ പേരൊന്ന് പറഞ്ഞു കൊടുക്കി.
ശ്രീധരൻ.
ഇങ്ങോട്ട് നോക്കി.
ശ്രീധരൻ ചേക്കാവിന്റെ അനുജൻ.
ആ, നല്ല അടിപൊളി സാമ്പാർ റെഡിയാകുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചിക്കൻ കറിയും ആയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഉരുളക്കിഴങ്ങ് കാണണ്ട.
ഉരുളങ്കിഴങ്ങ് കാണണ്ടേ?
ഇത് ഉരുളക്കിഴങ്ങ് ഒരു മുറിച്ചത് ഇരുട്ടത് വണ്ടി വരുന്നുണ്ടോ?
മൂപ്പര് വീഡിയോ എടുക്കുന്നതിൽ ഭയങ്കര തൽപര കക്ഷിയാണ്. ഞാൻ വീഡിയോ എടുക്കാൻ എന്നോട് ഇടയ്ക്ക് ഞാനും വരട്ടെ. ഇന്ന് രാവിലെ എണീച്ചപ്പോൾ കാക്ക ഇങ്ങനെ പെട്ടെന്നാണ് ചോദിച്ചത്, എൻ്റെ വക ഇങ്ങനെ ഫുഡ് കൊടുക്കണം എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയുമോ കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ റെഡിയാന്ന് പറഞ്ഞ് ഫുഡൊക്കെ പെട്ടെന്ന് തന്നെ റെഡി ആവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് കാക്കൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഹേമന്ത്. അങ്ങനെ കറക്റ്റ് ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ ഒരു ഫുഡ് കഴിക്കാൻ വന്നിട്ടോ.
ഇപ്പൊ നാളെ ഞങ്ങളായില്ല എന്റെ കണ്ടന്റ്.
ഇന്ന് നോക്കാം. ഞാനിങ്ങനെ എപ്പോഴും വീഡിയോ എടുക്കുന്നതുകൊണ്ട് എല്ലാവരും എന്നെ ഇങ്ങനെ കളിയാക്കി കൊണ്ട് നിൽക്കും കേട്ടോ. എല്ലാവരെയും എടുത്ത് നിങ്ങളെന്തായാലും പറയുന്നേ പറഞ്ഞോളി. എങ്ങനെയുണ്ട് ചോറ് കറിയും? അടിപൊളിയാണോ? Thank you thank you. ചേച്ചി എന്താ പറയുങ്ങള്? ആയിക്കോട്ടെ. ആ, നല്ല ചേച്ചിമാരും താത്തമാരൊക്കെ നല്ല സപ്പോർട്ട് തന്നിട്ട് കേട്ടോ. ഇവരെ ഈ ഒരു സപ്പോർട്ടാണ് എൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത്.
നമ്മളെ പുതുപ്പാടി പഞ്ചായത്തിലെ പത്താം വാർഡ് സ്ഥാനാർത്ഥി ഇങ്ങോട്ട് നോക്ക്, രാകേഷ് പി ആർ. വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
രാകേഷ് നമ്മൾ പുതുപ്പാടി പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു കേട്ടോ മുൻപ്. ചില്ലറക്കാരനൊന്നല്ല പുള്ളി. അപ്പം ഇനിയും ഈ ഒരു ഇലക്ഷനിൽ രാകേഷിനെ ജയിച്ച് നമ്മുടെ പത്താം വാർഡിൻ്റെ മെമ്പറാണെന്നാണ് നമുക്കെല്ലാവർക്കും ആഗ്രഹം. അതിന് വേണ്ടിയിട്ട് അവരെല്ലാവരും നല്ലോണം പ്രയത്നിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ടൈം റെസ്റ്റൊക്കെ എടുത്ത് ഒരു പോയി. അപ്പോൾ ഫുഡിന് നല്ല അഭിപ്രായമായിരുന്നു, അവർക്ക് എല്ലാവർക്കും ഫുഡൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഒരു അടുത്ത വീടൊക്കെ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഇലക്ഷന് ഒരു മൂന്നോ നാലോ ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. ഇനി നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye. Thank you for watching.